ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പാപ്പി ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞത് അവിടെ ഇങ്ങനെ ഇരിക്കേണ്ട. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പിക്ക് കണ്ണാടിയൊക്കെ വെച്ച് കൊടുക്കണം. രോഷി പോയിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്ന് എക്സാമാണ്, ശനിയാഴ്ച ആയിട്ടും ഇന്ന് എക്സാം ഉണ്ടായിരുന്നു, പോയി ആൾ. അപ്പോൾ ആ പോയതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഇവിടെ അവിടെ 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 അങ്ങനെ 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 കിടക്കണത്. നമ്മുടെ പാപ്പി ഹാപ്പി ആയിട്ടിരിക്കേണ്ട, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഇവിടെ കൂവി കൂവി തകർത്തുകൊണ്ടിരിക്കേണ്ട പാപ്പി. അപ്പോൾ രോഷി പോയപ്പോൾ ബുക്കൊക്കെ അവിടെ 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 ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങനെ അടു അടുക്കി പെറുക്കി വെക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പണി. ഇവിടെയുള്ള പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാ സാധനങ്ങളും പെറുക്കിക്കൂട്ടി പെറുക്കിക്കൂട്ടി എടുത്ത് വയ്ക്കേണ്ട. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്ന് രാവിലെ ചോറ് തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീശിക്കളിയിൽ അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീശ ഷോളൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ ആൾ സന്തോഷമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇവൾക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുക്കണം. രാവിലെ രോഷിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയപ്പോൾ അതിനെ വിട്ടു. വിടുക എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതായി ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയിട്ട് ചെരുപ്പിട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ചെരുപ്പ് നമ്മളിങ്ങനെ ഷൂ ഇടുമ്പോൾ അവളുടെ കാല് അധികം നേരം ഇങ്ങനെ പതിഞ്ഞ് കിടക്കുമല്ലോ. അപ്പോൾ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കുകയാണെങ്കിൽ ചെറുതായിട്ടല്ലേ പോവുള്ളൂ. അപ്പോൾ ഇത് കുറച്ചൊരു രണ്ട് മണിക്കൂറൊക്കെ ഇതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ആവുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ കടയ്ക്ക് പോയല്ലോ, അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. പാപ്പിനെ എടുത്തിട്ട് കുറേ ദൂരം നമുക്ക് എടുത്ത് നടന്നു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും പകുതി വഴിയെത്തിയപ്പോൾ ഒരു ഓട്ടോ കണ്ടപ്പോൾ വല്ലാത്തൊരു സമാധാനമായി. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഭഗവാനെ ഇതെന്താണിത്, കുറച്ച് ദൂരം ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴേക്കും തന്നെ എനിക്ക് തലചുറ്റും പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൈയും കാലൊക്കെ കുഴഞ്ഞു പോണൊരു ഇതായി. ഇവളാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിലല്ലാതെ രോഷി എടുക്കാൻ പോകുമ്പോൾ രോഷിൻ്റെ അടുത്ത് പോകുന്നുമില്ല. അമ്മ എടുത്താൽ മതി എന്നുള്ളൊരിതിൽ പാപ്പി അങ്ങനെ ഇറക്കെ എന്നെ പിടിച്ചിട്ട് എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇരുന്നു. കുറച്ച് ദൂരം നടന്നു വരുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ മതിയായി കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പാപ്പി ഒന്ന് നിന്ന് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളാണ് പാപ്പിക്ക് ഇപ്പോൾ ഉള്ളത്. ഇനിയും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക, ഇരിക്കട്ടെ ഇരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ പാപ്പിക്ക് ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ചോറിൻ്റെത് എന്താ പറയുക, ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, മുരിങ്ങക്കായ് സാമ്പാർ. അത് കൂട്ടിയിട്ടാണ് ഞാനും പാപ്പിയും കഴിച്ചത്. രോഷിയും അത് തന്നെയാണ് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പപ്പായ നമ്മുടെ ഇപ്പുറത്തെ മരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിഞ്ഞു കൊടുക്കട്ടെ, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റം കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കഷ്ടപ്പെട്ട് തൊലി ചെത്തി കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞ് അവൾക്ക് കൊടുക്കാൻ വേണ്ടി പോയി. പക്ഷെ അവൾ കഴിച്ചില്ല. അപ്പോൾ ഇത് രോഷിക്ക് ഇഷ്ടമല്ല, രോഷി കഴിക്കില്ല.
പാപ്പി ആദ്യമൊക്കെ ഇത്തിരി ഇത്തിരി കഴിച്ചുകൊണ്ടിരുന്നതാണ്. പപ്പായ, ഓറഞ്ച് അങ്ങനെയൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ, അല്ലാത്ത സാധനങ്ങളൊന്നും കഴിക്കുകയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട് തൊലി ചെത്തിയിട്ട് കഴിക്കുകയാണെങ്കിൽ കൊടുക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ കഴിച്ച് നോക്കുമ്പോൾ ചെറിയ മധുരക്കുറവൊക്കെ ഉണ്ടായിരുന്നു, മധുരം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കുമോയെന്ന് അറിയില്ല. എന്നാലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനതിനെ ചെത്തിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ ആൾ കഴിച്ചതേ ഇല്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്നോ രണ്ടോ വായി വയറ് നിറയെ കഴിക്കും, അല്ലെങ്കിൽ എത്ര നിർബന്ധിച്ചാലും അത് കഴിക്കില്ല. ആദ്യം കയ്യിൽ കൊടുത്ത് അതിനെ കൊണ്ടുപോയി മണം നോക്കും, കണ്ണിൻ്റെ അടുത്ത് വെച്ച് നോക്കും, എന്നിട്ടത് മെല്ലെ ടേസ്റ്റ് നോക്കും. ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ആണെങ്കിൽ മാത്രം കഴിക്കും, അല്ലെങ്കിൽ താഴെ തന്നെ ഇടും. അങ്ങനെയൊക്കെയാണ് സ്വഭാവം. അത് കുഞ്ഞുനാളിൽ തൊട്ടേ ഉള്ളൊരു ശീലമാണ്, അത് ഇപ്പോഴും ഇങ്ങനെ തുടർന്ന് കൊണ്ടേ വരുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വാക്കറിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിൽക്കാനോ അങ്ങനെ എണ്ണ തേക്കുമ്പോൾ തേപ്പിച്ച് കൊടുക്കാനൊന്നും അവൾക്ക് കാണിച്ചു തരാനൊന്നും മടിയോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഇതായിട്ട് കാണിച്ചു തരും. അത് വലിയൊരു ഭാഗ്യമാണ്. എത്ര വേദനിച്ചാലും മിണ്ടാതെ ചിരിച്ചുകൊണ്ടും മിണ്ടാതിരിക്കും. അത്രയും വേദന എടുത്താൽ മാത്രമേ അവൾ കരയുള്ളൂ. അവൾക്കും ആഗ്രഹം ഉണ്ടാവും എല്ലാം ശരിയാകും എന്നുള്ളൊരിത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് ഇവിടെ തുടയ്ക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതെല്ലാം ചെയ്യണം. കൊടുത്ത പീസിനെ എൻ്റെ അടുത്ത് തന്നെ വലിച്ചെറിഞ്ഞ് ഒരൊറ്റ ഏറ് തന്നു. അപ്പോൾ ഞാനിതിനെ തൽക്കാലം ഒരു ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, മധുരം തീരെയില്ലല്ലോ, അപ്പോൾ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് ചെറുതായി തണുപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂടുമല്ലേ, ഒരുപാട് തണുപ്പും കൊടു കൊടുക്കാറില്ല. ചെറിയ തണുപ്പാക്കിയിട്ട് കൊടുക്കണ സമയത്ത് നല്ലൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ കഴിക്കാൻ എന്ന് പറഞ്ഞ് ഞാൻ ജ്യൂസ് അടിച്ചിട്ട് വന്നു. വന്നിട്ട് അവൾക്ക് കൊടുത്ത് നോക്കട്ടെ, ഒരു സ്പൂൺ കൊടുത്ത് നോക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ പിന്നെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കൊടുത്തപ്പോൾ ചെറുതായിട്ട് കഴിച്ചു. അപ്പോൾ എനിക്കും സന്തോഷം തോന്നും, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവർ കഴിക്കണത് കാണുമ്പോഴല്ലേ നമുക്ക് സന്തോഷം. അപ്പോൾ കൊടുത്തപ്പോൾ ആൾ കഴിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചില ചില സമയം കഴിക്കില്ല, എൻ്റെ കയ്യിലൊക്കെ പിടിച്ച് വലിക്കും, അങ്ങനെയൊക്കെ കാണിക്കും. എന്നാലും പോട്ടെ, രണ്ട് സ്പൂണാണെങ്കിൽ അത് കഴിക്കുമ്പോൾ അതൊരു സമാധാനം നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ രോഷി പരീക്ഷയൊക്കെ വിട്ട് വരുമ്പോൾ അത് കണ്ടാൽ അവൾ ഇങ്ങനെ ആക്കിയത് കൊണ്ട് ചിലപ്പോൾ കഴിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും ഒരു അര ഗ്ലാസ്സൊക്കെ കുടിച്ചു. എന്ന് വെച്ചാൽ നേരത്തിന് ഭക്ഷണം കഴിക്കണം. എന്ന് വെച്ചാൽ പാപ്പിനെ എടുക്കാനും നടക്കാനൊക്കെ നല്ല ആരോഗ്യം വേണം. അതിന്നലെ എനിക്ക് പൂർണ്ണമായി മനസ്സിലായ ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും പാപ്പി ഒന്ന് എണീറ്റ് നടക്കണ വരെ എന്തായാലും ഞാൻ ആരോഗ്യത്തോടെ തന്നെ വേണം. അതിൻ്റെ നേരത്തിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ മാത്രമേ എനിക്കും ഉഷാറ് കിട്ടുകയുള്ളൂ എന്ന് ബോധ്യമായി. അല്ലെങ്കിൽ ഞാൻ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും രാവിലത്തെ കഴിക്കാൻ. രാവിലെ എപ്പോഴും കഴിക്കാറേ ഇല്ല. എല്ലാ പണിയും കഴിഞ്ഞ ശേഷമാണ് കഴിക്കണം. പക്ഷെ ഇന്നലെ ഞാൻ പോയി ആ ക്ഷീണം കണ്ടപ്പോൾ രാവിലെ തന്നെ വേഗം ചോറെടുത്ത് കഴിച്ചത് കഴിച്ചു. ഉച്ചയ്ക്കലും അതേപോലെ ചോറ് കഴിച്ചു. പിന്നെ മൂന്ന് മണിക്കിതാ പപ്പായ ജ്യൂസൊക്കെ ഉണ്ടാക്കി അവളും കുടിച്ചു, ഞാനും കുടിച്ചു. അപ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്. ഇപ്പോൾ വെയിൽ, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്.
പാപ്പിക്ക് പിന്നെ പുറത്ത് പോയിട്ട് ഇന്നലെ ഒരു അതിശയം ഉണ്ടായി. ആ കടയിൽ പോയിട്ട് കുറച്ച് നേരം താഴെ ഇരുത്തിയപ്പോൾ മിണ്ടാതെ ആളിരുന്നു. അല്ലെങ്കിൽ എവിടെ പോയാലും എന്തിന് ഗുരുവായൂർ പോയിട്ടടക്കം അവിടെ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം താഴെ ഇരുത്തിയപ്പോൾ അവൾ ഇരുന്നില്ല. എണീറ്റ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഭയങ്കര ഒരു ഇതുപോലെ കരഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. എടുത്ത് നടക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇന്നലെ അവിടെ പോയപ്പോഴാണ് കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ റേഷൻ കടയിൽ പോയപ്പോൾ അവിടെ പോയി മിണ്ടാതിരുന്നു. എന്നിട്ട് ഇന്നലെ കാര്യം നടന്നില്ല. ഇനി അത് ഏത് ദിവസത്തേക്കാണെന്ന് അറിയില്ല. ഇപ്പോൾ താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കണം എന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി വിളിച്ച് കേട്ടിട്ട് അത് എപ്പോഴേക്കാണെന്ന് പറഞ്ഞാൽ ചെയ്യണം എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങളുടെ പപ്പായ ജ്യൂസും ഇതൊക്കെയാണ്. ഇനി കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. പിന്നെ കുളിക്കണം. രോഷി വന്നിട്ട് കുളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പാപ്പി ഇവിടെ ഇരുന്നിട്ട് അമ്മ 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 വിളിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പിന്നെ തുണിയൊക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് വേഗം അലക്കിയിടും. പാപ്പിൻ്റെ ഡ്രസ്സാണ് അധികം ഉള്ളത്. അപ്പോൾ അലക്കിയാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേഗം തന്നെ ഉണങ്ങി കിട്ടണമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങനെ പോയി. ഇന്ന് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഇല്ലെങ്കിലും പാപ്പിക്കുട്ടിയെ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. അതുകൊണ്ട് മാത്രം നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് അങ്ങനെ വീഡിയോസായിട്ട് ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും എന്താ പറയുക ധൈര്യം, ആത്മവിശ്വാസം ഒക്കെ തരുന്നത് നമ്മുടെ youtube ഫാമിലിയിലെ ഓരോരോ ആൾക്കാരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇനി പാപ്പിൻ്റെ പാട്ട് കേട്ടില്ല പറഞ്ഞിട്ട് ആരും പറയണ്ട. പാപ്പി അവിടെ ഇരുന്നാൽ തിക്കാ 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 പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കണ്ട. ആളിന്ന് ഭയങ്കര ഹാപ്പി തന്നെയാണ്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഇതേപോലെ തന്നെ ആയിരിക്കാനും പാപ്പി വേഗം എണീറ്റ് ഓടി നടക്കാനും വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും പാപ്പിക്കുട്ടിക്ക് ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ നാളെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും ടാറ്റാ ബൈ സി യു. പാപ്പിയും അമ്മയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ രോഷി സ്കൂൾ വിട്ട് വന്നിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ. നാളെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരിക്കും ടാറ്റാ ബൈ സി യു.